കൈവിട്ട കുട്ടിക്കാലത്തിന്റെ ഓർമ്മകൾക്ക് നിറം പകർത്തി തൊണ്ണൂറ്റിയെട്ടിലെ കൂട്ടുകാർ വീണ്ടും ഒത്തുകൂടി. ഉപ്പുതറ സെന്റ് ഫിലോമിന സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ബാച്ചിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥികളാണ് സ്കൂൾ പഠനത്തിന് ശേഷം വീണ്ടും ഒത്തുകൂടിയത്. സ്വപ്നക്കൂടെന്ന പേരിലാണ് സംഗമം സംഘടിപ്പിച്ചത്.
നിറം മങ്ങിയ വിദ്യാലയ ജീവിതത്തിന്റെ ഓർമ്മകൾക്ക് വർണ്ണങ്ങൾ ചാർത്തി കാൽ നൂറ്റാണ്ടിന് ശേഷം പൂർവ്വ വിദ്യാർത്ഥികൾ ഇന്നലകളെ ഒരിക്കൽ കൂടി ചേർത്ത് പിടിച്ച് കൊട്ടും പാട്ടുമായി അവർ വീണ്ടും ഒത്തുകൂടി. ഉപ്പുതറ സെന്റ് ഫിലോമിന സ്കൂളിലെ തൊണ്ണൂറ്റെട്ട് ബാച്ചിലെ എസ് എസ് എൽ സി പഠിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികളാണ് അക്ഷരലോകത്തേക്ക് കൈപിടിച്ച് നടത്തിയ വിദ്യാലയ മുറ്റത്ത് വീണ്ടും ഒത്തുചേർന്നത്. സ്വപ്നക്കൂട് എന്ന പേരിലാണ് സംഗമം സംഘടിപ്പിച്ചത്. പലരും പഠിച്ചിറങ്ങിയ ശേഷം ആദ്യമായാണ് വിദ്യാലയത്തിലേക്ക് വീണ്ടും എത്തുന്നത്. പിന്നിട്ട വഴികളിൽ മാഞ്ഞുപോയെന്ന് കരുതിയ മധുരമൂർന്ന വിദ്യാലയ ഓർമ്മകൾക്ക് അവർ വീണ്ടും തിരിതെളിയിച്ചപ്പോൾ അളവറ്റ ആഹ്ലാദത്തിൽ സഹപാഠികൾ വീർപ്പുമുട്ടി. പ്രസ്തുത ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ചിലർ ആരംഭിച്ച വാട്സപ്പ് ഗ്രൂപ്പിലൂടെ വിദേശത്തും നാട്ടിലുള്ളവരുടെയും പരിശ്രമത്തിന്റെ ഫലമായാണ് തൊണ്ണൂറ്റെട്ട് ബാച്ചിലെ കൂട്ടുകാരെ കണ്ടെത്തിയത്. പൂർവ്വ വിദ്യാർത്ഥികളും അവരുടെ ജീവിത പങ്കാളികളും മക്കളും ഒത്തുചേർന്നപ്പോൾ അതൊരു വലിയ കുടുംബ സംഗമമായി മാറിയിരുന്നു. ഒപ്പം പഠിപ്പിച്ച അധ്യാപകരെ എത്തിയത് സംഗമത്തിന്റെ മാറ്റുകൂട്ടി. അധ്യാപകരെ വിദ്യാർത്ഥികൾ ആദരിക്കുകയും ചെയ്തു.
സോറി, തലയല്ല, കായ ഇരിക്കാൻ പഠിപ്പിച്ച പഠിപ്പിച്ച.
സംഗമത്തിൽ കലാപരിപാടികളും അരങ്ങേറി. സംഗമം ഉപ്പുതറ പഞ്ചായത്ത് അംഗം സാബു വേങ്ങവേലി ഉദ്ഘാടനം ചെയ്തു.
ലഹരിയുടെ അടിമപ്പെട്ട കേരളം പുതു പുതു തലമുറയും അടിമപ്പെട്ടിരിക്കുന്ന കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മളെ കുഞ്ഞുങ്ങളെ വളർത്തുവാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. വളരെ ഓരോ മാതാപിതാക്കളും വളരെ ശ്രദ്ധിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്.
മുൻ കായിക അധ്യാപകൻ ലാൽ കടുവുമാക്കൽ മുഖ്യപ്രഭാഷണം നടത്തി.
സന്തോഷപ്രദമായിട്ടുള്ള ജീവിതത്തിലെ കാലഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടമാണ്. നമ്മുടെ ചെറുപ്പത്തിൽ നമ്മുടെ ഗുരുക്കന്മാരുടെ അടു അടുത്തുനിന്നും നമ്മുടെ അറിവിൻ്റെ പന്താവിലേക്ക് അക്ഷരജ്ഞാനം ആ ദീപം കത്തിത്തെളിച്ച് നമ്മൾ നല്ല വിദ്യാസമ്പന്നരായ തരത്തിലേക്ക് നമ്മൾ വളർന്നു വരുന്നു.
സ്വപ്നക്കൂട് chairman Shinoj Pazhiyankal, convener Savitha Vinu, programme coordinator Manju Suresh, Sanoji Sheeba, Ratheesh, Linesh എന്നിവർ സംഗമത്തിന് നേതൃത്വം വഹിച്ചു. Idukki vision news.